അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഅനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ യാ അർഹമർ റഹീമീൻ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ വ അൽഫിയ സബക്കിലെ ബഹുമാനികളെ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, നാം ഇന്നലെ ഫത്ഹുൽ മുഈനിൽ നാം എത്തിയത് പാഴായിപ്പോയ നിസ്കാരത്തെ അതിനെ വീട്ടിൽ കൊണ്ട് ഉളരണം, അതിൽ തെർത്തീബ് സുന്നത്താണ്, അത് ഹാദറായ നിസ്കാരത്തിനെക്കാട്ടിലാവണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അതിന്റെ വ്യത്യസ്തമായ മസാലകളും നമ്മൾ മനസ്സിലാക്കി. ഇനി ഇന്ന് തംബീഹുൻ എന്നിട്ടിട്ട് ഒരു പുതിയ വിഷയം പറഞ്ഞു തരികയാണ്. തംബീഹുൻ ഒരു ഉണർത്തലാണ്. കാരണം ഒരു ഇമ്പോർട്ടന്റ് ആണ് കാര്യം, ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം എന്നുള്ളത് നിലക്ക് അതിന്റെ ഇടക്ക് അങ്ങനെ പറഞ്ഞുതരും. അതാ കിതാബിന്റെ മുസന്നിഫിന്റെ ഒരു ശൈലിയാണ്. നമ്മൾ പഴയ ആൾക്കാർ തംബീഹുൻ എന്ന് പറയുമ്പോൾ കട്ടൻ കാപ്പി എന്ന് അർത്ഥം പറഞ്ഞു കൊടുക്കും. കാരണം കട്ടൻ കാപ്പി കൊടുക്കുമ്പോൾ ഒരു ചെറിയ ഉണർവുണ്ടാവൂലേ, അതൊരു ശൈലി അവർ അങ്ങനെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അപ്പൊ വിഷയം ഇതാണ്. മസല നമുക്ക് അങ്ങ് പറയാം ആദ്യം. അതായത് ഒരാൾക്ക് നിസ്കാരം പാഴായി പോയിട്ടുണ്ട്, ഒഴിവായിട്ടുണ്ട്. അങ്ങനെ നിസ്കാരം ഒഴിവായ ഒരാൾ മരണപ്പെട്ടു. അപ്പോ ആ ആള് അത് ഖളാ വീട്ടിയിട്ടില്ല. എന്നാൽ പിന്നെ അവിടുത്തെ മസ്അല എന്താണ്? അത് അദ്ദേഹത്തിന്റെ മേൽ ഖളാ വീട്ടാൻ പറ്റുമോ ഇല്ലയോ? അതില് പ്രബലമായ അഭിപ്രായ പ്രകാരം ഖളാ വീട്ടിയിട്ട് ഫായിദൊന്നും ഇല്ല എന്ന് തന്നെയാണ്. പക്ഷെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ ചെയ്യാം എന്നുണ്ട്. അതാണ് ഇപ്പൊ വിശദീകരിക്കുന്നത്. ആ അഭിപ്രായ പ്രകാരം നിസ്കാരം ഖളാ വീട്ട എന്ന അഭിപ്രായ പ്രകാരം അതിന്റെ മേൽ ഖിയാസാക്കിയിട്ട് നോമ്പും ഖളാ വീട്ടാം, അങ്ങനെയാണ്. എന്നാൽ അവിടെ തന്നെ ഷറഹുകളിൽ വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഫത്ഹുൽ മുഈൻ ഇബാറത്തല്ല, അതിന്റെ ഈ ഇബാറത്തുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരണം വരുന്നുണ്ട്. ഈ ഖളാ വീട്ടിൽ പറ്റുമെന്ന ഒരു അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് തന്നെ എപ്പോഴാണെന്ന് അറിയുമോ? ഒരാള് ജീവിതത്തിൽ നിസ്കരിക്കലേ ഇല്ല. എപ്പോഴേലൊക്കെ വെള്ളിയാഴ്ച ഒന്ന് പോവും, ഇരുപത്തേഴായിരം പള്ളിക്ക് വരും, എന്നിട്ട് ആ മൂലക്ക് അവിടെ ഇരിക്കും, എന്നിട്ട് തട്ടിക്കുറഞ്ഞിട്ട് എന്താ കുറച്ച് ചിരിഞ്ഞ് പിടിച്ച് പോരും. ഇങ്ങനെയൊക്കെയുള്ള ചുറ്റുപാടാ. ഈ ആളല്ല. അതല്ലെങ്കിൽ അധിക നിസ്കാരങ്ങളിലും കച്ചവടമാണ്, ബിസിനസ്സാണ്. അപ്പോ സമയമൊക്കെ നീട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി ചിലപ്പോ ലുഹുർ അസർ അസറിനെ ലുഹറിലൊക്കെ അങ്ങനെ അങ്ങനെ ഒരു ശ്രദ്ധയില്ലാതെ പോകുന്ന ഒരാള്, അങ്ങനെ വലിയ നിസ്കാരം കുറവ് എന്ന് പറയാലോ. അപ്പൊ ഇങ്ങനത്തെ ഒരാൾ മരണപ്പെട്ടപ്പോ ഒരു ലോഡ് നിസ്കാരമുണ്ട്. അത് ഇനി കുട്ടികളും മക്കളൊക്കെ പാടെ കൂടി നിസ്കരിക്കുക എന്നുള്ളതല്ല ഈ പറയുന്നത്.
ഒരാള് കൃത്യമായിട്ട് നിസ്കരിക്കും ഒക്കെ ചെയ്യും, പക്ഷേ രോഗാവസ്ഥ കൊണ്ട് എന്തായി അവർക്ക് നിസ്കരിക്കാൻ കഴിയാതെ പോയി. അപ്പോൾ വളരെ കുറഞ്ഞ ഒന്നോ രണ്ടോ നിസ്കാരങ്ങളൊക്കെ ബാക്കിയുണ്ടാകും, അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ നോക്കുക. ഇങ്ങനെ വരുമ്പോൾ ഈ ആളുടെ ആ ഒരു പ്രത്യേകമായ പരിഗണനയിൽ അദ്ദേഹത്തിന് ചെയ്യാതെ വന്നതിന്റെ പേരിൽ നമുക്കത് എടുക്കാൻ പറ്റും എന്നതിലേക്കാണ് അഭിപ്രായം ഫുഖഹാഇൻ്റെത് പോയിട്ടുള്ളത് എന്നും കൂടി ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. അങ്ങനെയാണ് എന്നമാതിരി നോമ്പിന്റെ വിഷയവും അതുപോലെ തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോ നമുക്ക് ഫുഖഹാഇന്റെ വീക്ഷണം അതിന്റെ മസ്അല എന്താണ് എന്നാണ് വ്യക്തമാക്കി തരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. തംബീഹുൻ, ഉണർത്തൽ. മൻ മാത വ അലൈഹി സ്വലാത്തു ഫർളിൻ ലം തഖ്ലി വലം യുഫിദ് അൻഹു. അങ്ങനെയാണ് ഒരാളുടെ മേൽ, മൻ ഒരാള്, മാത്ത അയാള് മരിച്ചു, ഏത് സ്ഥിതിയിൽ, വ അലൈഹി ആ മാ മണ്ണിന്റെ മേലിൽ ഉണ്ട്, സ്വലാത്ത് ഫർള്, ഫർള് നിസ്കാരമുണ്ട്, അല്ലെങ്കിൽ സുന്നത്ത് നിസ്കാരം അതും അതിൽപ്പെടും. ഫർളോ സുന്നത്തോ ഉണ്ട്. പക്ഷേ സുന്നത്ത് നിസ്കാരം എന്ന് പറയുമ്പോൾ തന്നെ ചിലപ്പോൾ ളുഹയായിരിക്കാം, അല്ലെങ്കിൽ തഹജ്ജുദായിരിക്കാം, അല്ലെങ്കിൽ ഇസ്തിഖാ അതുപോലെ പിന്നെ റവാത്തിബ് സുന്നത്തുകളായിരിക്കാം. ഇങ്ങനെയുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ ഒഴിവായിട്ടുണ്ട്, കൃത്യമായി ചെയ്യുന്ന ആളുമാണ്. പക്ഷെ അവിടെ ഒന്ന് പ്രത്യേകമായിട്ട് നമ്മുടെ തെർഷീഹിൽ പറയുന്നുണ്ട്, ഫത്ഹുൽ മുഈന്റെ ഹാഷിയാണ് തെർഷീഹ്, അതിലുണ്ട് പിന്നെ തൊവാഫിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് അതിന്ന് ഒഴിവാണ്. കാരണം സലാത്തിന്റെ തവാഫിന്റെ രണ്ടരക്കാലത്ത് എന്ന് പറയുന്നത് ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ടത് ഉംറയായിട്ടാണ്. പക്ഷെ ആ ഇബാദത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായത് കൊണ്ട് അത് ഇപ്പോൾ വിട്ടേണ്ടത്, കാരണം അത് അതിന്റെ കൂടെ ചെയ്യേണ്ടതാണ്, അത് അത് ഒഴിവാക്കിക്കാണ്ട് അത് ചെയ്യേണ്ടതല്ല. അപ്പൊ അത് ആ ഒരു പിന്നെ ഇബാദത്തുമായിട്ട് ബന്ധപ്പെട്ട ഒന്നായതുകൊണ്ട് അത് ഖളാ വീട്ടുന്നതിനോട് ഖിയാസാക്കപ്പെടുകയില്ല. മറ്റു സുന്നത്തുകളും ഇതേ ഗണത്തിലാണ് വരുന്നത് എന്ന് തർശീഹിൽ വിശദീകരിക്കുന്നുണ്ട്. ഫത്ഹുൽ മുഈന്റെ ഹാഷിയും കൂടിയാണത്. അപ്പോ സ്വലാത്ത് ഫർദ്, ഫർദ് നിസ്കാരമുണ്ട്, ലം തഖ്ലി, അദ്ദേഹം അത് ഖളാ വീട്ടിയിട്ട് ഇല്ല, ആ മണ്ണ് ഖളാ വീട്ടിയിട്ടില്ല. ഏത് സ്ഥിതിയിൽ? വലം യുഫിദ് അൻഹു, അദ്ദേഹത്തെ തൊട്ട് ഖളാ വീട്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഫായിദ വെപ്പിക്കപ്പെടുകയും ഇല്ല. എന്താ അതിന് കാരണം? അങ്ങനൊന്നും വന്നിട്ടില്ല. അദമി വുറൂദിഹി എന്ന് ഷറഹിൽ കാണും, അങ്ങനെ ഒരു രീതി വന്നിട്ടില്ല എന്ന് ബാഫളിൽ അങ്ങനെ വിശദീകരിക്കുന്നത് അങ്ങനെയാണ്. ലം യുഫിദ് അൻഹു ലി ആദമി വുറൂദിഹി എന്ന് കാണും. കാരണം അവന്റെ മേലിൽ അത് വീട്ടിയിട്ട് ഒരു ഫായിദയുമില്ല, അവൻ സ്വന്തം ചെയ്യേണ്ടതാണ് എന്ന അടിസ്ഥാനത്തിൽ അതിനെ അങ്ങനെയാണ് വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഒന്നൊരു അർത്ഥം വെക്കാം. മൻ ഒരാള് മാതാ അദ്ദേഹം മരിച്ചു, അലൈഹി അത് സ്ഥിതിയിൽ അദ്ദേഹത്തിന്റെ മേലുണ്ട്, സ്വലാത്ത് ഫർദ് ഫർദ് നിസ്കാരമുണ്ട്, അല്ലെങ്കിൽ സുന്നത്ത് നിസ്കാരമുണ്ട്, ഏതൊഴിച്ചെന്ന് അർത്ഥം വെക്കണം, തവാഫിന്റെ രണ്ടരക്കാലത്ത് ഒഴികെ. കാരണം അത് അത് ഹജ്ജിനോട് ഉംറയോട് ബന്ധപ്പെട്ടതായതുകൊണ്ട്.
അങ്ങനെ വരുമ്പോൾ ലം തഖലി, ഏത് സ്ഥിതിയിൽ ആ മമ്മാത്ത അതിനെ ഖളാ വീട്ടിയിട്ടുമില്ല. അങ്ങനെ വരുമ്പോൾ വലം യുഫിദ് അൻഹു, ആ മന്മാത്തയെ തൊട്ട് അതിനെ ഖളാ വീട്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ നിസ്കരിച്ചാൽ അത് ഫായിദ ഒപ്പിക്കപ്പെടുകയില്ല. അങ്ങനെ ഒരു രീതി ശറഇൽ വാരിദായിട്ടില്ല എന്ന്. എന്നാൽ വഫീ ഖൗലിൻ, ഒരു കൗലിലുണ്ട്, വഫീ ഖൗലിൻ ഒരു കൗലിലുണ്ട്. എന്താണ് കൗലിലുള്ളത്? അന്നഹ തുഫഅലു അൻഹു, അന്നഹ തുഫഅലു അൻഹു, ആരെ തൊട്ട്? ആ മന്മാത്തയെ തൊട്ട് അത് വീട്ടപ്പെടും എന്നുള്ളതാണ് ഉള്ളത്. കൗലിന്റെ ശേഷം ഇന്നയാണ്, ഇന്നഹ തുഫഅലു അൻഹു, കലാമിന്റെ മധ്യമാണ് എന്ന നിലക്ക് അന്നഹ. വഫീ ഖൗലിൻ എന്നുള്ളത് അവിടെ അവിടെ ഒരു പൂർത്തിയായി എന്ന അടിസ്ഥാനത്തിൽ അന്നഹ വായിക്കുന്നതിനും കുഴപ്പം ഇല്ല. അങ്ങനെയാണ്. അതുകൊണ്ടാണ് ചില കിതാബുകളിൽ അവിടെ പിന്നെ ഹർക്കത്തിട്ട് കൊടുത്തുകാണ്ട് കാണും അന്നഹ എന്ന്. അത് ആ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ വഫീ ഖൗലിൻ, ഒരഭിപ്രായത്തിൽ അന്നഹ ആ സ്വലാത്ത് തുഫ്അലു, അതിനെ പ്രവർത്തിക്കപ്പെടാം, അനുഹു ആ മന്മാത്തയെ തൊട്ട്. അതായത് വലിയനിക്ക്, അതായത് ആ മരണം മരണപ്പെട്ട മരണപ്പെട്ട ആളെ വലിയനിക്ക് വാപ്പ അല്ലെങ്കിൽ വല്ലിപ്പ അങ്ങനെ അങ്ങനെ പോയ ആരാവട്ടെ അവർക്ക് അത് അനുവദനീയമാണ്. അല്ലെങ്കിൽ വലിയ അല്ലാത്ത ആൾക്ക് കൂട്ടുകാരനോ കുടുംബക്കാർക്കോ ഒക്കെ പറ്റും. പക്ഷെ അതിനെന്ത് വേണം? മയ്യത്തിനെ തൊട്ട് പ്രവർത്തിക്കാം, അവരുടെ ഒരു ഇതിനവിടെ വേണം. വലിയ ഉണ്ടെങ്കിൽ പിന്നെ മറ്റുള്ളവർക്ക് ചെയ്യണമെങ്കിൽ ഓരോ സമ്മതം ഉണ്ടായാൽ മതി എന്നുള്ളൂ. അതിപ്പോ സമ്മതം ആരാണെങ്കിലും തരുകയും ചെയ്യും, നിസ്കരിക്കാല്ലേ, അയാൾക്ക് ഊരുട്ടണ കാര്യമല്ലേ. പിന്നെ അവിടെ ഈ മരിക്കണ ആള് അതുകൊണ്ട് വസിയത്ത് ചെയ്തോ ഇല്ലയോ അതൊന്നും നോട്ടമില്ല. ഔസാബിഹ അംല അന്നഹ തുഫഅലു അൻഹു, ആ മന്മാത്തയെ തൊട്ട് അത് കലാ വീട്ടാം. തുഫഅലു എന്ന് പറഞ്ഞാൽ തുഖലാ അൻഹു, അതിനെ തൊട്ട് കലാ വീട്ടാം എന്ന് കുർദിയിൽ കാണാം. ഔസാബിഹ, ആ കലാ വീട്ടണം എന്നതുകൊണ്ട് അവന് വസിയത്ത് ചെയ്യട്ടെ അംല ചെയ്യാതിരിക്കട്ടെ. ഹക്കാഹുൽ അബ്ബാദിയു അനി ഷാഫിഈ, അബ്ബാദി എന്ന് പറയുന്നവര് അവര് ഹികായത്ത് ചെയ്തിരിക്കുന്നു ആരെ തൊട്ട്? ഷാഫിഈ ഇമാമിനെ തൊട്ട്. എന്താ ഹികായത്ത് ഇതില്? ഖബറിൻ ഫീഹി എന്നാണ്. ആ കൗലില് ഒരു ഹദീസ് വന്നിട്ടുണ്ട് എന്നതാണ്. എങ്ങനെ കലാ വീട്ടാം എന്നത് ഒരു കൗല് വന്നല്ലോ, ആ കൗലിൽ എന്തായിട്ടുണ്ട്? ഒരു ഹദീസ് വുറൂദായിട്ട് വന്നിട്ടുണ്ട്. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യേണ്ടത് എന്ന് ഷാഫി ഇമാമിനെ തൊട്ട് അബ്ബാദി എന്ന പണ്ഡിതൻ ഹികായത്ത് ചെയ്തിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഏത് സൈൽ വഫഅല ബിഹി, ആ കലാ കൊണ്ട് ആ കൗല് കൊണ്ട് അമല് ചെയ്തിട്ടുണ്ട്.
അസുബ്കിയു ഇമാം സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി അം ബഅദ് അഖാരിബിഹി, അവരുടെ കുടുംബക്കാരൻ ചില ആളുകളെ തൊട്ട് ഇമാം സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ട് എന്നതും വ്യക്തമായിട്ടുണ്ട്. അത് ഇമാം സുബ്കി തങ്ങളുടെ മാതാവിന് പേരിലായിരുന്നു എന്നും അതുപോലെ മറ്റു അഖാരിബായിരുന്നു എന്നുമൊക്കെ മറ്റു ശറഹകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ വിഷയത്തിന്റെ ആകത്തുക വൽഹാസിൽ പറഞ്ഞാല് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഖളാ വീട്ടുന്നതിന് കുഴപ്പമില്ല. ഈ ഒരു കൗലില് ആ കൗലില് എന്തായിട്ടുണ്ട്, ഹദീസ് വന്നിട്ടുണ്ട് എന്ന വിഷയം ഇമാം ഷാഫിയെ തൊട്ട് ഇമാം അബ്ബ അബ്ബാദി എന്നിവർ ഇഹ്കായത്തും ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. അബ്ബാദി എന്നൊക്കെ പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ ഉയർന്നു നിൽക്കുന്ന വലിയ പണ്ഡിതന്മാരാണ്. അതുകൊണ്ടാണ് അവരെ പേരെടുത്ത് പറഞ്ഞത്. നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ കേൾക്കുന്നേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് അവരെ മനസ്സിലാവാതിരിക്കണ്ട. ഇനി വിഷയം മാറുകയാണ്. ഇനി ഒരു പിതാവ് അല്ലെങ്കിൽ ഒരു രക്ഷിതാവ്, ഈ രക്ഷിതാവിന്റെ മേൽ ഒരു കുട്ടി ആവുമ്പോൾ ആ കുട്ടിയോട് കൽപ്പിക്കപ്പെടേണ്ടുന്ന വിഷയം എന്താണ്, എത്ര വയസ്സായാലാണ്, അതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ഏഴു വയസ്സായി കഴിഞ്ഞാൽ കുട്ടികളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കല് നമുക്ക് വുജൂബാണ്. നമുക്ക് കുട്ടി ഉണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യും, കുട്ടി ഉണ്ടാവും, കുട്ടിക്ക് വേണ്ടുന്ന എല്ലാ സാമഗ്രികളും മേടിച്ചു കൊടുക്കും, കുട്ടിയെ നഴ്സറി കൊണ്ടുപോകുമ്പോൾ അതിനുമായിട്ട് നമ്മൾ കാത്തുവെക്കും. ഉമ്മാക്കാണെങ്കിൽ അത് തന്നെ ഒരു പണിയാണ്, കുട്ടിന്റെ ബാഗും പാത്രം ശരി ഇതൊക്കെ ചെയ്യും. പക്ഷെങ്കിൽ വുജൂബായ ഒരു വസ്തുത ഉണ്ട്. എന്താണത്? ആ കുട്ടിയോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കുക. അത് തന്നെ കൽപ്പിക്കൽ എങ്ങനെയാണ്? കുറച്ചൊരു പേടിപ്പെടുത്തിക്കൊണ്ട് തന്നെ ആയിരിക്കണം. നിസ്കരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി കിട്ടും കേട്ടോ എന്നുള്ള ആ ഒരു ശൈലി തന്നെ ആവണം എന്ന് തന്നെ കിതാബിൽ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ ആ ഏഴ് വയസ്സായാൽ കൽപ്പിക്കണം. പത്ത് വയസ്സായാൽ എന്ത് വേണം? അത് ചെയ്തിട്ടില്ലെങ്കിൽ അതിന് മേലെ അടിക്കണം, പൊട്ടാത്ത അടി അടിക്കണം എന്നതാണ്. അപ്പോൾ തന്നെ ഹദീസിലുണ്ട് ആ വയ പത്ത് വയസ്സാവുമ്പോൾ കുട്ടികളെ കടപ്പറയിൽ നിന്ന് മാറ്റി കടത്തുകയും വേണം എന്നും ഹദീസിന്റെ ബാക്കിയുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ ആ ഭാഗത്തേക്കാണ് വരുന്നത്. വയുമറു സ്വബിയൻ, കുട്ടിയോട് കൽപ്പിക്കപ്പെടണം. അങ്ങനെയാണ്. ദക്കറൻ ഔ ഉൻസ, ആ കുട്ടി ആരാവട്ടെ, ആണാവട്ടെ പെണ്ണാവട്ടെ. വയുമറു മുമയ്യിസുൻ, മുമയ്യിസിനോട് കൽപ്പിക്കപ്പെടണം. അപ്പോ ദൂ സബിയിൻ ദക്കറൻ ഔ ഉൻസ, ആണായാലും പെണ്ണായാലും കുട്ടി ഉടയ എന്ന് പറഞ്ഞാൽ കുട്ടിപ്രായം ആയ ആള്, ആ ആളോട് എന്താവണം? കൽപ്പിക്കപ്പെടണം, ആ കുട്ടിയോട് കൽപ്പിക്കപ്പെടണം. അതെങ്ങനെയാണ് ആ കുട്ടി മുമയ്യിസായി എന്നുള്ളത് അറിയാ? ബി അൻ സാറ യഅ്കുലു വ യശ്റബു, ആ കുട്ടി സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കും, സ്വന്തമായിട്ട് വെള്ളം കുടിക്കും. വയസ്തൻജി വഹ്ദ, അവൻ സ്വന്തമായിട്ട് തന്നെ മനോഹരം ചെയ്യും, ഒക്കെ ചെയ്യും. അത് പഠിപ്പിച്ചു കൊടുക്കണം. അതല്ലാതെ കുട്ടി സ്വന്തമായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് തന്നെയാണ് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. അപ്പൊ ആ കുട്ടിയുടെ ആ പ്രായം എത്തുന്ന സമയത്ത് നമ്മളത് ശീലിപ്പിച്ചു കൊടുത്തപ്പോ കുട്ടി സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തിരുന്ന ആ ഒരു പ്രായം എത്തിയാൽ നമുക്കെന്ത് മനസ്സിലായി, ആ കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടുണ്ട്. അപ്പൊ ഒരു ആറ് ഏഴ് വയസ്സൊക്കെ ആയാൽ അതിന് കഴിയും സ്വന്തമായിട്ട് മനോഹരം ചെയ്യാനും ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും. അവർക്ക് തന്നെ അതിനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അവരോട് നിസ്കരിക്കൽ കൊണ്ട് കൽപ്പിക്കല് വുജൂബാണെന്നാണ്. ഏതല്ല, സുന്നത്തല്ല, മുസ്തഹബല്ല, ഏതാണ്? വുജൂബാണ്. അതാണ് മസല. വൈ ഉമറുദു സബിയൻ, കുട്ടിയോട് കൽപ്പിക്കപ്പെടണം. ദക്കറൻ ഔ ഉൻസ, ആ കുട്ടി ആണായാലും പെണ്ണായാലും. അതായത് എങ്ങനത്തെ കുട്ടിയാണ്? വൈ ഉമറു മുമയ്യിസുൻ, മുമയ്യിസായ കുട്ടിയോട് കൽപ്പിക്കപ്പെടണം. ഈ മുമയ്യിസായി എന്നുള്ളത് എങ്ങനെയാണ് അറിയുക? അൻസ്വാറ, ആ കുട്ടിയായി, യഅ്കുലു, ആ കുട്ടി ഭക്ഷിക്കുന്നു, വയസ്റബു, ആ കുട്ടി കുടിക്കുന്നു, വയസ്തൻജിയ, കുട്ടി മനോഹരം ചെയ്യുന്നു. അങ്ങനെ വഹദ, സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ മൂന്നും അവൻ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും. എപ്പോ കഴിയും? ഓന് പഠിപ്പിച്ചു കൊടുത്തിട്ട് അതും കൂടി അർത്ഥത്തിൽ മനസ്സിലാക്കണം. അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ അതിന്റെ അർത്ഥം ഐ യജിബു അലാ കുല്ലിമിൻ അബവൈഹി, ഉമ്മ വാപ്പമാരിൽ നിന്നുള്ള ഓരോരുത്തരുടെ മേലും നിർബന്ധമാണ്. ഉമ്മാക്ക് ഇല്ല എന്ന് ഉമ്മ കരുതി കൈ കഴുകാൻ പാടില്ല. ഉപ്പാക്കുള്ളൂ എന്ന് കരുതിയിട്ട് ഉമ്മ മാറാൻ പാടില്ല. ഇനി ഉപ്പ പറയുന്നുണ്ടെന്ന് കരുതി ഉമ്മ പറയാതിരിക്കാനും പറ്റൂല. അപ്പൊ അവർക്ക് രണ്ടാക്കും നിർബന്ധമാണ്. വ ഇൻ അലാ, ആ അബവൈഹി എത്ര മുകളിലോട്ട് പോയാലും ശരി എന്ന് പറഞ്ഞാല് വാപ്പല്ല, അപ്പൊ വല്യപ്പയാണ്, വല്യപ്പാന്റെ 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 ഒരു വല്യപ്പുണ്ട്, ആ വല്യപ്പാന്റെ പേരും കടമ തന്നെയാണ്. അത് ആ വല്യമ്മ ഉണ്ടെങ്കിൽ ആ വല്യമ്മാന്റെ പേരിലും കടമ തന്നെയാണ്. ഇങ്ങനെ ഇവരൊന്നും ഇല്ലെങ്കിൽ, അബവൈഹി ഇല്ലെങ്കിൽ പിന്നെ ആരാണ്? കണ്ടോ, വിഷയം ഗൗരവാണ്. തുമ്മൽ വസിയു, പിന്നെ ആ രക്ഷിതാവ് വസിയത്ത് ചെയ്തിട്ട് പറഞ്ഞ ആളെയാണ്. അപ്പോ ഒരാൾക്ക് അടിമ ഉണ്ടെങ്കിൽ ആ അടിമയ്ക്ക് ആര് പറയണം? അടി അടിമയുടെ മാലിക്ക് ആരാണ് ഉടമസ്ഥനെങ്കിൽ ആ ഉടമസ്ഥന്റെ പേരിലാണ് കടമ. വഅല മാലിക റഖീക്ക്, അടിമയുടെ ഉടമസ്ഥന്റെ മേലിലും നിർബന്ധമാണ്. അയ്യ ഉമ്മുറ ബിഹാ, ഈ ഫർദ് നിസ്കാരം കൊണ്ടും സുന്നത്ത് നിസ്കാരം കൊണ്ടും അദാ ആയ നിസ്കാരം കൊണ്ടും ഖളാ ആയ നിസ്കാരം കൊണ്ടും ഒക്കെയും കൽപ്പിക്കൽ നിർബന്ധമാണ്. ഷറഹിൽ അങ്ങനെ കാണാം. വെറും ഏത് അദാ ആയ നിസ്കാരം മാത്രല്ല, ഇനി വുളു ചെയ്യാതെ നിസ്കരിക്കുകയാണെങ്കിൽ വുളു കൊണ്ടും കൽപ്പിക്കണം. ഔറത്ത് മറക്കാതെ നിസ്കരിക്കാൻ വരികയാണെങ്കിൽ ഔറത്ത് മറച്ചിട്ട് നിസ്കരിപ്പിക്കണം, അല്ലാതെ പകുതി വെളിവാക്കിയിട്ട് നിസ്കരിപ്പിക്കാൻ പാടില്ല. ആ പറഞ്ഞ ഷുറൂത്തുകൾ മുഴുവനും കൊണ്ടുവരണം എന്നാണ്, ഒന്നും മാത്രമല്ല. അപ്പോ അയ്യുമുറ ബിഹ, അതായത് വയ്യുമറു മുമയ്യിസും ബിഹ, ഈ സ്വലവാത്ത് കൊണ്ട് ഏതാവണം? മുമയ്യിസായ കുട്ടിയോട് കൽപ്പിക്കപ്പെടണം. വലൗ ഖളാഅൻ ബിഹ ഐ സ്വലാത്തി, ആ നിസ്കാരങ്ങളെ കൊണ്ട് കൽപ്പിക്കണം. ഐ അസ്വലവാത്തി, നിസ്കാരം കൊണ്ട്. അതായത് ആ നിസ്കാരം ഫർദാലും വേണ്ടില്ല, നഫലായാലും വേണ്ടില്ല, അതായാലും വേണ്ട, ഖളായാലും വേണ്ടില്ല. ഇനി അവന് പാഴായി പോയ മറ്റുള്ള നിസ്കാരങ്ങളാണെങ്കിൽ അതുകൊണ്ടും അവനോട് കൽപ്പിക്കണം. ഇതൊക്കെ മുഗനിയിൽ അതിന്റെ ഇബാറത്ത് അങ്ങനെ കാണാം. വലൗ ഖളാഅൻ, ഖളാ നിസ്കാരമാണെങ്കിലും. വബി ജമിയ ഷുറൂത്തി, ആ നിസ്കാരത്തിന്റെ നിബന്ധനകൾ മുഴുവനും കൊണ്ട് ഔറത്ത് മറക്കുക, കിബിലൊക്കെ മുന്നിടുക, പിന്നെ നജസ്സുകൾ ഉണ്ടെങ്കിൽ ഒഴിവാക്കിയിരിക്കുക, വുളു ഉണ്ടായിരിക്കുക, ഈ പറയപ്പെട്ട നിബന്ധനകൾ മുഴുവനും കൊണ്ടിട്ട് തന്നെയാണ് ആ കുട്ടിയോട് കൽപ്പിക്കപ്പെടേണ്ടത് എന്നർത്ഥം. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കൽപ്പിക്കൽ നിർബന്ധമാണ്. എപ്പോഴാണ് കൽപ്പിക്കേണ്ടത്? സബിയൻ, ഏഴ് വയസ്സെത്തിയാൽ. ഐ ബഅദ സബ്ഇൻ മിനസ്സിനീന, വയസ്സിൽ നിന്ന് ഏഴ് എത്തിയതിന് ശേഷം.
എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഷറഹിൽ എന്തുണ്ട്? അഖീബ തമാമിഹ എന്നുണ്ട്, അത് പൂർത്തിയാ ഉടനെ എന്നുണ്ട്. പക്ഷെ അത് ഇബാറത്തിൽ സായിദായിട്ട് വന്നതാണ് എന്ന് അവിടെ നമുക്ക് ഷറഹിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പൊ ഇനി ഒരു ചോദ്യം വരും, അപ്പൊ ഒരു കുട്ടിക്ക് മൂന്നാം വയസ്സിൽ തന്നെ മനോഹരം ചെയ്യാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ കഴിഞ്ഞാലോ, അപ്പൊ എങ്ങനെയാണ്? എന്നാലും അത് നിയമമല്ല, എപ്പോഴും ഏഴു വയസ്സാവുമ്പോൾ അതിന്റെ നിയമം വ്യവസ്ഥ വരുന്നുള്ളൂ. വഇം മയ്യസ ഖബ്ലഹ, ഈ ഏഴ് വയസ്സെത്തുന്നതിന് മുമ്പ് കുട്ടി തമീസ് ആയാലും ശരി ഏഴ് വയസ്സെത്തിയാലേ കൽപ്പിക്കേണ്ടതുള്ളൂ. വയംബഗി, അപ്പൊ അത്യാവശ്യമാണ്. എങ്ങനെ പറയണം? ആ സീഗത്തിൽ അംരി, അമ്രിന്റെ സീഗയോട് കൂടെയാണ്, കൽപ്പി കൽപ്പന സീഗയോട് കൂടെയാണ്. കുഞ്ഞുമാനെ, മാനെ, മോളെ എന്ന് വിളിച്ചിട്ടുള്ള ആ ഒരു താലോലിക്കുള്ള ശൈലി പ്രയോഗിക്കാൻ പാടില്ല. ഗൗരവമുണ്ട് എന്നുള്ള ആ രീതി തന്നെയാണ് പറയണം. സീഗത്തിൽ അംരി തെഹ്ദീദ്, തെഹ്ദീദിന്റെ സീഗ കൊണ്ടുവന്നുകൊണ്ടാണ് പറയേണ്ടത്. അതായത് തെഹ്ദീദ് ഒരു പേടിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള ആ സീഗ കൊണ്ടുവന്നിട്ടാണ്, ആ ഒരു ലഫ്ള് കൊണ്ടാണ്, ആ അമ്ര കൊണ്ടാണ് കൽപ്പിക്കപ്പെടേണ്ടത് എന്ന്. അങ്ങനെയാണ്. അപ്പൊ ഉമറു വയുറബു ലർബൻ വയുറബു ലർബൻ ഗൈറ മുബർരിഹിൻ വുജൂബൻ മിമ്മൻ ദുക്കിറ. ഇപ്പൊ മേൽ പറയപ്പെട്ട ഏഴു വയസ്സായ കുട്ടി പറഞ്ഞല്ലോ, ആ കുട്ടിയെ എന്ത് പറഞ്ഞു? ഏഴു വയസ്സായി കൽപ്പിക്കപ്പെടണം. ഇനി ആ കുട്ടിയെ അടിക്കണം എന്ന് പറയുന്നു. എപ്പോൾ? ഇതാ അലൈഹാ ലി അഷ്റിൻ എന്നാണ്. പത്ത് വയസ്സെത്തി കഴിഞ്ഞാൽ ആ കുട്ടിയെ അത് ഒഴിവാക്കിയതിന്റെ പേരിൽ അടിക്കുകയും വേണം. അങ്ങനെയാണ് അതിന്റെ മസല എന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് അതിന്റെ മേലില് ആ നിസ്കാരത്തിന്റെ മേൽ അവൻ എന്താണില്ല, ഒരു ശ്രദ്ധ വെക്കുന്നില്ല, പറഞ്ഞാലും കേൾക്കുന്നില്ല, അങ്ങനെ വരുന്ന ഒരു ഘട്ടമുണ്ടാവും. അപ്പോ അങ്ങനെ വരുമ്പോൾ അതിന് ശ്രദ്ധ തീരെ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ശ്രദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പൊട്ടാത്ത അടി അടിക്കണം എന്ന് പറയുന്നത്. വയുമറു മുമയ്യിസുൻ ലി സബ്ഇൻ വയുളറബു അലൈഹ ലി അശ്റിൻ, അങ്ങനെയാണ് ഇബാറത്ത്. അപ്പോ ആ നിസ്കാരം ഉപേക്ഷിച്ചതിന് മേൽ അടിക്കണം, അലൈഹ ആ നിസ്കാരം ഉപേക്ഷിച്ചതിന് മേൽ, ലി അശ്റിൻ പത്ത് വയസ്സായാൽ. അവിടെയാണ് ഇപ്പൊ നമ്മൾ വിഷയത്തിട്ടുള്ളത്, ശ്രദ്ധിക്കണം. അപ്പൊ ലർബൻ ഗൈറ മുബർഹിൻ, പൊട്ടാത്ത അടി അടിക്കണം. ഈ അടിക്കണം എന്ന് പറഞ്ഞതും വുജൂബൻ നിർബന്ധമായിട്ടാണ്. ആരിനെ അടിക്കണം? മിമ്മും ദുക്ര മേൽ പറഞ്ഞ ആള്, അതായത് മുമയ്യിസും ഒക്കെ ആയിട്ട് വന്ന ആ ദക്കറും ഉൻസയുമായ കുട്ടിയെ, അതുപോലെ തന്നെ ഷുറൂത്തുകളൊക്കെ പൂർത്തിയാക്കിയ. എന്തിന്റെ മേൽ അടിക്കണം? അലൈഹാല തെർക്കിഹ, നിസ്കാരം ഉപേക്ഷിച്ചതിന്റെ മേൽ. അപ്പൊ ആ നിസ്കാരം അതാണോ കലാണോ? വലൗ കലാ എന്ന നിസ്കാരം കലാ ആണെങ്കിലും ശരി. ഔ തറക ഷർത്തം മിൻ ഷുറൂത്തിഹ, ആ നിസ്കാരത്തിന്റെ നിബന്ധനകളിൽ നിന്നൊരു നിബന്ധനയെ അവൻ ഒഴിവാക്കി എന്നാലും വേണം അവനോട് അടി കൊടുക്കുക. ലി അഷ്റിൻ ബഅദ ഇക്മാലിഹ, ആ പത്ത് വയസ്സും പൂർത്തിയായതിനു ശേഷം. അങ്ങനെയാണ് പത്ത് വയസ്സ് പൂർത്തിയായതിനു ശേഷം ആണ് അടിക്കേണ്ടത്. അതാണ് മുഅ്തമദായിട്ടുള്ള അഭിപ്രായം. അതിനാണ് ഇമാം റംലി തങ്ങളും ഇബ്നു ഹജർ എന്നിവരും ഒക്കെ മുഅ്തമദാക്കിയത് എന്ന് കുർദിയിൽ കാണാൻ സാധിക്കും. ഏഴ് വയസ്സായ അടിക്കേണ്ടതില്ല എന്നതാണ്. കാരണം ഇതിനൊക്കെ എന്താ ലക്ഷ്യമെന്താ? ഹദീസ് സഹീഹി, സഹീഹായ ഹദീസ് ഉണ്ടല്ലോ. മുറു അസ്വബിയ ബിസ്വല, നിസ്കാരം കൊണ്ട് കുട്ടിയോട് കൽപ്പിക്കുക നിങ്ങൾ. എപ്പോൾ? ഇതാ ബലഗ സബ്അ സിനീന, കുട്ടിക്ക് ഏഴു വയസ്സെത്തിയാൽ. വഇദാ ബലഗ അശറ സിനീന, പത്ത് വയസ്സെത്തിക്കഴിഞ്ഞാൽ ഫളിരിബൂഹു, ഫളിരിബൂ നിങ്ങൾ അടിക്കുക, ഹുവ കുട്ടി അലൈഹ ആ നിസ്കാരം ഒഴിവാക്കിയതിന്റെ പേരിൽ അടിക്കുകയും വേണം എന്ന ഹദീസുണ്ട്. ആ ഹദീസ് അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യേണ്ടത്. നിക്കസൗമിന്നത്താക്കഹു, അത് വേറെ വിഷയത്തിലേക്ക് വരികയാണ് ഇൻഷാ അള്ളാഹ്. അപ്പൊ നോമ്പിന്റെ വിഷയം അത് അങ്ങനെയാണോ അല്ലയോ എന്ന വിഷയമാണ് വീണ്ടും വിശദീകരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ബാക്കി നമുക്ക് നാളെ പ്രതിപാദിക്കാം ഇൻഷാ അല്ലാഹ്. ടൈമിന്റെ ഒക്കെ കുറെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു പേജും കൂടുതലൊക്കെ നമുക്ക് അങ്ങനെ പോവാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കുറച്ച് കുറച്ച് പഠിക്കാനും മനസ്സിലാക്കാനും വിലയിരുത്താനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു.